Bigg Boss Malayalam show season 7-ൽ wild card എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു പ്രവീൺ. എന്നാൽ അപ്രതീക്ഷിതമായി പ്രവീൺ വീട്ടിൽ നിന്ന് പുറത്തായി. താനായിരുന്നില്ല, സാബുമാനായിരുന്നു പുറത്താക്കേണ്ടിയിരുന്നതെന്ന് പിന്നീട് പ്രവീൺ പ്രതികരിച്ചു. ബിഗ് ബോസിലെ ഏറ്റവും ഇൻഫ്ലുവൻസറായ മത്സരാർത്ഥി ആരാണെന്നും ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിൽ പ്രവീൺ വെളിപ്പെടുത്തി. അക്ബറിന് ആൾക്കാരെ എളുപ്പത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അക്ബറിന് ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. അക്ബർ ഇങ്ങനെ ഇരിക്കും. അക്ബറിന് ചുറ്റും ഇങ്ങനെ ആൾക്കാരിരിക്കും. അക്ബർ പറയും അങ്ങോട്ട് ആക്രമിക്കൂ. അങ്ങനെ എല്ലാവരും ആക്രമിക്കും. ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാനാകും. എല്ലാവരും അതിൽ വീഴും. എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ അക്ബറിന് സാധിക്കും. അക്ബറിന്റെ ഗ്രൂപ്പിനെ സ്പ്ലിറ്റ് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞാൻ സ്പ്ലിറ്റായി. ശരിക്കും ഭയങ്കര ഒരു റോളർ കോസ്റ്റർ റൈഡായിരുന്നു. ലാസ്റ്റ് വീക്ക് കിച്ചൺ ക്യാപ്റ്റനായിരുന്നു. ഏറ്റവും കൂടുതൽ വഴക്കുണ്ടായത് കിച്ചണിലായിരുന്നു. എല്ലാവർക്കും കൃത്യസമയത്ത് ഭക്ഷണം കൊടുത്തു. എല്ലാ ആക്ടിവിറ്റീസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇതൊരു ഡ്രീമായിരുന്നു. പുറത്താകാൻ വലിയ ഷോക്കിംഗ് ആണ്. ഹൗസ് മേറ്റ്സിനോട് ഇതുവരെ സംസാരിക്കാത്തവരും ആ വീടിനകത്തുണ്ട്. പക്ഷേ ഞാൻ എല്ലാവരോടും മിങ്കിൾ ചെയ്ത് എല്ലാ ആക്ടിവിറ്റികളിലും 100% കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാം പ്രേക്ഷകരുടെ വോട്ടിങ്ങിലാണ്. എനിക്ക് പ്രേക്ഷകരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ദൈവത്തെയോർത്ത് ഗെയിം കളിക്കുന്നവരെ മാത്രം അവിടെ നിലനിർത്തുക. അല്ലെങ്കിൽ എന്നെപ്പോലുള്ളവർ ഔട്ടായി പോകും. ബിഗ് ബോസ് എന്നത് ഒരു റിയാലിറ്റി ഷോ ആണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ അത് നിയന്ത്രിക്കാനായി എന്നാണ് പ്രവീൺ പറഞ്ഞത്.